ഓക്കെ, ട്രോളിക്കോളൂ, പക്ഷെ കൊല്ലരുത്, അത്രേ ഉള്ളൂ.
അതൊക്കെ സാഹചര്യം അനുസരിച്ചിരിക്കുന്നു പറയാൻ പറ്റും. But then, you know, I I should say this, you know, ഈ പറഞ്ഞ ഒരു ട്രോളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ളവരെ സ- ആ, വിമർശനങ്ങൾ കേട്ട്, ബട്ട് then ഇപ്പോ ഇത്രയും വലിയൊരു സിനിമയിൽ when you telling it's his art, it's his creation undoubtedly, പക്ഷേ when we talk about the name J S K എന്ന് പറയുമ്പോൾ, Janaki, it's your story and you are more like a face to it now.
താനൊന്നും പറയണ്ട.
So how do you find this journey? ഇത്രയും വർഷങ്ങൾക്ക് ശേഷം you also back to, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മലയാളികളുടെ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുന്നു. So how do you find that growth?
It feels surreal. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കരിയറിൽ ഞാൻ ഉം, ഇതിന് ഞാനൊരു ഫീമെയിൽ സെൻട്രിക് ഫിലിം എന്ന് പറയില്ല. It revolves around a female character, a very strong female character. പക്ഷേ ഇത്രയും സ്ട്രെങ്ത് ഉള്ള ഒരു ക്യാരക്ടർ എനിക്ക്, ഞാൻ ബാക്കിയുള്ള ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്തല്ലോ, പക്ഷെ എന്നാലും എനിക്കത് കൊണ്ടുവന്ന് തന്നത്, ആ ധൈര്യം കാണിച്ചത് പ്രവീൺ ചേട്ടനാണ്. ആ ധൈര്യം തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു സക്സസ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നു. എവിടെയോ ആ ഒരു കഴിവുണ്ടെന്നോ അല്ലെങ്കിൽ ആ പൊട്ടൻഷ്യൽ ഉണ്ടെന്നോ ഒരാൾക്ക് തോന്നിയത് കൊണ്ടാണല്ലോ അതെനിക്ക് തന്നത്. അത് തന്നെ എൻ്റെ വലിയൊരു, എന്നെ ആക്സെപ്റ്റ് ചെയ്തതുപോലെ എനിക്ക് തോന്നുന്നു. So now being this, I feel proud of myself. I feel thankful to everyone. എന്നെ ഇഷ്ടപ്പെട്ടവരും എന്നെ ഹേറ്റ് ചെയ്തവരൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് to be what I am today. So thank you to everyone.
How do you feel to be a തെന്നിന്ത്യൻ സൂപ്പർ നായിക now?
അയ്യോ, അങ്ങനെയൊന്നുമില്ല,
അല്ലേ? I don't think like we have a lot of names to tell like that, especially ഒരു മലയാളിയെ കുറിച്ച് നോക്കുമ്പോൾ ഒരു തെന്നിന്ത്യൻ സൂപ്പർ നായിക എന്ന് പറയുമ്പോൾ we are actually very proud about that. We are very proud to say that.
അങ്ങ- അങ്ങനെയൊന്നുമില്ല. താൻ പിന്നെ എൻ്റെ അടുത്ത് സംസാരിച്ചാൽ മതി.
Oh, അങ്ങനെ. <laughs> Okay, so.